ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകളിലേക്ക്. സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ സഞ്ചാരികളെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ താഴെ ഇറക്കി. കൊച്ചി കളമശ്ശേരിയിൽ ചരക്ക് തീവണ്ടി പാളം തെറ്റി. സർവീസ് തുടങ്ങുന്നതിനിടെ എഞ്ചിൻ ബാരിക്കേഡ് തകർത്ത് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചതാണ് അപകട കാരണം. ശ്രീലങ്കയ്ക്ക് നാശം വിതച്ച് ഡിറ്റ്വാ ചുഴലിക്കാറ്റ്; മരണസംഖ്യ 66 കടന്നു. ശ്രീലങ്കയ്ക്ക് അടിയന്തര സഹായവുമായി ഇന്ത്യ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിൽ VC നിയമനങ്ങൾ വൈകുന്നതിൽ കേരള ഗവർണർക്ക് സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനം. വാർത്തകൾ വിശദമായി. സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ സഞ്ചാരികളെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ താഴെ ഇറക്കി. സ്കൈ ഡൈനിങ് പ്രവർത്തിക്കുന്നത് അനുമതിയില്ലാതെ. വെള്ളത്തൂവൽ പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിയമപരമായി അംഗീകാരമുണ്ടായിരുന്നുവെന്ന് ജീവനക്കാരുടെ വാദം.
ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിൽ 5 പേർ കുടുങ്ങിയിരുന്നു. ഇപ്പോൾ അവരെ രക്ഷപ്പെടുത്തി എന്നൊരു കാര്യമാണ് അറിയാൻ കഴിയുന്നത്. 2 മണിക്കൂർ നേരമാണ് അവരവിടെ കുടുങ്ങിക്കിടന്നത്. സുരക്ഷാ നടപടികൾ ഉണ്ടായിരുന്ന റോപ്പ് സംവിധാനം ഉപയോഗിച്ചാണ് അവരെ രക്ഷപ്പെടുത്തിയത്. കുടുങ്ങിയവരുടെ കൂടെ സ്ഥാപനത്തിലെ സ്റ്റാഫ് ഉണ്ടായിരുന്നതിനാൽ വളരെ സഹായകരമായി എന്നുള്ളതാണ്. സുരക്ഷാ മുൻകരുതൽ അറിയാവുന്നതിനാൽ അതീവ സുരക്ഷയോട് തന്നെയാണ് പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോയത്. 1.5 മണിക്കൂറിന് ശേഷമാണ് സുരക്ഷാ അംഗങ്ങളെ വിവരം അറിയിച്ചത് എന്നൊരു സുപ്രധാനമായ കാര്യവും കൂടി ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി ഇക്കാര്യത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ 4 അംഗങ്ങളും ഒപ്പം സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരിയുമാണ് ഇതിൽ കുടുങ്ങിക്കിടന്നത്. നിലവിൽ എല്ലാവരും സുരക്ഷിതരാണ്. ആർക്കും ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കൊച്ചി കളമശ്ശേരിയിൽ ചരക്ക് തീവണ്ടി പാളം തെറ്റി. സർവീസ് തുടങ്ങുന്നതിനിടെ എഞ്ചിൻ ബാരിക്കേഡ് തകർത്ത് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചതാണ് അപകട കാരണം. ആളപായമില്ലെങ്കിലും ആലുവ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു.
ഇന്ന് ഉച്ചയ്ക്ക് 2:50-നാണ് ഇങ്ങനൊരു അപകടം ഉണ്ടാകുന്നത്. എറണാകുളം കളമശ്ശേരിയിൽ വെച്ചാണ് ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റിയത്. കളമശ്ശേരിയിൽ നിന്ന് സർവീസ് ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ട്രെയിനിന്റെ എഞ്ചിൻ ബാരിക്കേഡ് മറികടന്ന് മുൻപോട്ട് പോയി ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. ആലുവയിലേക്കുള്ള ട്രെയിനുകൾക്ക് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ഷൊർണൂർ വഴി പോകുന്ന ട്രെയിനിന്റെ ഒരു പാത തടസ്സപ്പെട്ടിട്ടുണ്ട്. ഓഫീസ് ടൈം കഴിയുന്ന സമയമായതിനാൽ ഇത്തരത്തിൽ ട്രെയിനുകൾ വൈകി ഓടുന്നത് നിരവധി യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാലും അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നുള്ളതൊരു ആശ്വാസകരമായ വാർത്തയാണ്.
ശ്രീലങ്കയ്ക്ക് നാശം വിതച്ച് ഡിറ്റ്വാ ചുഴലിക്കാറ്റ്. മരണസംഖ്യ 66 കടന്നു. ശ്രീലങ്കയ്ക്ക് അടിയന്തര സഹായവുമായി ഇന്ത്യ. ഭക്ഷ്യവസ്തുക്കളും അവശ്യ വസ്തുക്കളും കൈമാറി. രക്ഷാ ദൗത്യത്തിന് ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ ശ്രീലങ്കൻ തീരത്തേക്ക് വിട്ടു നൽകും.
ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ഏകദേശം നിലവിൽ ചെന്നൈയിൽ നിന്നും 520 കിലോമീറ്റർ അകലെയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി ശ്രീലങ്ക അക്ഷരാർത്ഥത്തിൽ ഇല്ലാതായിരുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ ശ്രീലങ്കയുടെ 25 ജില്ലകളിൽ 20ഇടത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരണസംഖ്യ ഇപ്പോൾ 66 പിന്നിടുകയാണ്. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി മഴയ്ക്കല്പം ശമനം ഉണ്ടായിട്ടുണ്ടെങ്കിലും ദുരിതങ്ങൾ ഒന്നും തന്നെ ഒഴിയുന്നില്ല. നിലവിൽ 1000-ത്തോളം ആളുകൾക്ക് പരിക്കുകളുണ്ട്. 30-ലധികം ആളുകളെ കാണാതായിട്ടുണ്ടെന്ന് സർക്കാർ തന്നെ അറിയിക്കുന്നുണ്ട്. അടിയന്തര സഹായവുമായി ഇന്ത്യ രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കളും അവശ്യവസ്തുക്കളും ഇന്ത്യ കൈമാറിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ ശ്രീലങ്കയുടെ തീരത്തേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ VC നിയമനങ്ങൾ വൈകുന്നതിൽ കേരള ഗവർണർക്ക് സുപ്രീം കോടതിയുടെ വിമർശനം. നിയമനത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും സുപ്രീം കോടതി.
കേരളത്തിലെ VC നിയമനം വൈകുന്നതിലാണ് വിമർശനമുണ്ടായിരിക്കുന്നത്. ഉടൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മുൻ സുപ്രീം കോടതി ജഡ്ജി സുധാംശു ധൂലിയ സെർച്ച് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ആയതോടെ ഇതിൽ 2 മാസത്തിലകം തീരുമാനം വേണമെന്ന് ആവശ്യം ശക്തമായിരുന്നു. എന്നിരുന്നാലും അതിൽ വിധി വരാത്തതിലാണ് ഇന്ന് കേസ് പരാമർശിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സുധാംശു ധൂലിയ നൽകിയത് വെറും കടലാസ് കഷ്ണമല്ലെന്നും നിയമ നടപടികൾ വേഗത്തിലാക്കണം എന്ന ആവശ്യവുമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്.
ഇന്നത്തെ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.